മരണത്തെ വ്യഭിചരിക്കുന്ന നാമം ആത്മഹത്യയെന്നറിയണം നാം. ആത്മാവിലെ തീ കെടുത്തിക്കളയുവാൻ ജീവനെ തന്നെ കൊടുക്കുന്നവർ. ആത്മസംഘർഷങ്ങളതിരു കവിയുമ്പോൾ ആത്മാവിനെ തൂക്കാനോടുന്നവർ. ഭീരുക്കളെ നിങ്ങളോർക്ക വേണം, പൊരുതുവാനുള്ളതാണീ ജീവിതം. ഭീരുക്കളെ നിങ്ങളോർക്ക വേണം, പൊരുതുവാനുള്ളതാണീ ജീവിതം. പ്രണയം തകർന്നവനാത്മഹത്യ, തോൽവി സഹിക്കാതെ ആത്മഹത്യ, കളിയാക്കിയാലപ്പോൾ ആത്മഹത്യ, പ്രതികാരമായി ചില ആത്മഹത്യ, വഴക്കു പറഞ്ഞാലും ആത്മഹത്യ, മിണ്ടിയില്ലേലുമുണ്ടാത്മഹത്യ. ന്യൂജന്റെ ന്യൂജൻ ചടങ്ങുപോലെ ന്യൂ ജനറേഷന്റെ തൂങ്ങിയാട്ടം. ഗെയിമിനച്ഛൻ പണം നൽകിയില്ല, പ്രതികാരമെന്നോണം ആത്മഹത്യ. സ്വപ്നങ്ങളത്രയും മകനിലർപ്പിച്ചൊരാ അച്ഛൻ തകർന്നുപോയി അന്നു മുതൽ. കാമുക സ്നേഹം കുറഞ്ഞുപോയി, ഒരു മുഴം കയറിലവൾ തൂങ്ങിയാടി. കണ്ടില്ലവൾ മക്കൾ തൻ സ്നേഹവും, കാത്തിരുന്നു കാമുകന്റെ സ്നേഹം. മൂന്നു മക്കൾ പെരുവഴിയിലായി, നഷ്ടമായി നാഥന്റെ സമനിലയും. കടം കയറി ബാങ്കുകാർ വന്നിടുമ്പോൾ പരതും വിഷക്കുപ്പിയും കയറും. പ്രതിസന്ധികൾ നമ്മെ മനുഷ്യനാക്കും, പ്രതിവിധി കയറല്ലെന്നറിയുക നീ. പ്രതിസന്ധികൾ നമ്മെ മനുഷ്യനാക്കും, പ്രതിവിധി കയറല്ലെന്നറിയുക നീ. ജീവിക്കാനേറെ ആശയുള്ളോർ അസുഖക്കിടക്കയിലാണിന്നുമേ. നീ നിന്നെ ആവശ്യമില്ല എങ്കിൽ നൽകുക ആവശ്യമുള്ളവർക്കായി. ആത്മഹത്യയ്ക്ക് ഇറങ്ങുവാൻ തോന്നുമ്പോൾ ആർ സി സിയിലേക്കു പോയി വരേണം. ചിരിക്കാൻ കൊതിക്കുന്ന കുഞ്ഞുമക്കൾ മരിക്കുവാൻ പ്രാർത്ഥിക്കും അമ്മമാരും. വേദനയാൽ പുളയുന്ന കാഴ്ച കണ്ടാൽ നിൻ ജീവിതം സ്വർഗതുല്യമാകും. ആശകളേറി നിരാശകളാകുമ്പോൾ ആത്മഹത്യയ്ക്കായി കോപ്പുകൂട്ടും. ജീവിക്കുവാനുള്ള ആശകൾ മാത്രമായി ആയുസെത്തും വരെ ജീവിച്ചിടാം. ആശകൾ നാശമായി തീരാതിരിക്കുവാൻ കീശയിലുള്ളോണ്ടു ജീവിച്ചിടാം. ആശകൾ നാശമായി തീരാതിരിക്കുവാൻ കീശയിലുള്ളോണ്ട് ജീവിച്ചിടാം.